Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
നബിദിനത്തിൽ റാലിയായി എത്തിയവർക്ക് മധുരം നൽകി മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി വളാഞ്ചേരി കൊളമംഗലം മഞ്ചറ ക്ഷേത്രസമിതി അംഗങ്ങൾ. വർഷങ്ങളായി തുടരുന്ന പ്രവൃത്തി ഇതുവരെയും മുടക്കാതെയാണ് ഇവർ മാതൃകയാകുന്നത്.
സ്നേഹനിലാമുല്ല മലരെ മെഹബൂബി നൂറുള്ള മദതായി വന്നുള്ള മതിയെ അഹദിന്റെ ഹബീബുള്ള കമറൊന്ന് പൂത്തതുപോലെ ബദറായി ജയിച്ച ജമാലെ മിസ്കിന്റെ ഗന്ധമായി വന്ന ഹിലാലേ മഹബൂബിയ മഷൂക്കിയ മഞ്ചാലി കുല്ലിഞ്ച മഞ്ചാലിയ ബൽസീദിയ ഭൂബദർ സമാനില്ല.
പോലും മിന്നിത്തിളങ്ങുന്ന മെയ്വഴക്കും ദുൽദുൽ കുതിരയെ അനുസ്മരിപ്പിക്കുന്ന ചടുല ചുവടുകളുമായി ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ ഇഷ്കിന്റെ കൊട്ടാരം തീർത്ത വഴിത്താരകളെ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. പിന്നിട്ട വഴികളിലെ ഓരോ മടൽത്തരികളെയും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. പ്രിയരെ, പ്രിയമുള്ളവരെ, നെറ്റിയിൽ ചന്ദനക്കുറിയണിഞ്ഞ ഹൈന്ദവരും നെഞ്ചകത്ത് കുരിശാലമണിഞ്ഞ ക്രൈസ്തവരും നെറ്റിയിൽ നമസ്കാരം.
കൊളമംഗലത്തെ ഈ കാഴ്ച മനസ്സു നിറയ്ക്കുന്നതാണ്. നബിദിനാഘോഷം വർണ്ണാഭമാക്കാൻ റാലിയിൽ അണിനിരന്നത് നിരവധി പേരാണ്. ഇവർക്കെല്ലാം സ്നേഹത്തിന്റെ മധുരവും സൗഹൃദത്തിന്റെ ദാഹജലവും നൽകി നബിദിനാഘോഷത്തിൽ പങ്കുചേരാനെത്തിയ ഒരു കൂട്ടം ആളുകളുമുണ്ടായിരുന്നു. അതായിരുന്നു മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ.
ആഘോഷങ്ങൾ ഒന്നിക്കുന്നത് പോലെ മനുഷ്യ മനസ്സുകൾ ഒന്നിച്ച് സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു നല്ല നാളെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് മഞ്ചറ ക്ഷേത്ര ഭരണസമിതി വർഷങ്ങളായിട്ട് നവദിന ആഘോഷത്തെ സ്വീകരിച്ച് ഇങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമായി മാറുന്നത്. എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ കഴിയുന്ന ഈ നാട്ടിൽ ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങളായി മഞ്ചറ മഹാദേവ ക്ഷേത്ര സമിതി അംഗങ്ങൾ ഇത്തരത്തിൽ നബിദിനാഘോഷത്തിൽ പങ്കാളികളാവാൻ തുടങ്ങിയിട്ട്. ഓണാഘോഷങ്ങൾക്കിടയിലും നബിദിന റാലിയെ വരവേൽക്കാൻ ഇവർ മറന്നില്ല. News bureau, Valanchery.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.